ഈ കല്യാണ പയ്യൻ അവന്റെ കല്യാണത്തിന് അവന്റെ എക്സിനെ ക്ഷണിക്കുകയാണ്. അവളാന്ന് വെച്ചാലോ കല്യാണ പെണ്ണിന്റെ മുന്നിൽ വെച്ച് തന്നെ അവന്റെ ഫോട്ടോയിൽ കിസ് ചെയ്യുന്നു, അവനെ കുറിച്ച് റൊമാൻറ്റിക്കായി സംസാരിക്കുന്നു. ഏതെങ്കിലും കല്യാണ പെണ്ണിനെ സഹിക്കോ? ഇവൾക്കും സഹിച്ചില്ല. കല്യാണ പെണ്ണി കല്യാണ ചെക്കന്റെ അടുത്ത് ചെന്നിട്ട് നീ എന്ത് ബുദ്ധിമോശം ചെയ്തേ, ആരെങ്കിലും എക്സിനൊക്കെ സ്വന്തം കല്യാണത്തിന് വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാ അവൻക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. അതിനിപ്പെന്താ, എക്സല്ലേ, കുഴപ്പമൊന്നുമില്ല, അവൾ ചോറുന്നിട്ട് പൊക്കോളും എന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല ഞങ്ങളിപ്പോ നല്ല ഫ്രണ്ട്സ് ആണെന്നും പറയാണ്. പോരാത്തതിന് ഈ പൊട്ടനാന്ന് വെച്ചാൽ കല്യാണ പെണ്ണിന്റെ എക്സിനെ കൂടി കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അവളെല്ലാം കൂടി കേട്ടിട്ട് അവള് തലവേദന എടുത്തോണ്ട് പോവാണ്. എന്തെങ്കിലും ചെയ്ത് നമ്മുടെ കല്യാണം കോളാക്കുന്നു പറഞ്ഞാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്. ഈ കല്യാണ ചെക്കൻ അവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കുന്നത് കണ്ട് ഈ എക്സ് ആന്ന് വെച്ചാൽ അവന്റെ അടുത്ത് വന്നിരുന്നതിന് ശേഷം അവനോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് സംസാരിക്കാനായിട്ട് നോക്കുകയാണ്. എന്നാ അവനെ അകറ്റി അകറ്റി ഇരുത്താണ്. പെട്ടെന്ന് അറിയാതെ കല്യാണ ചെക്കന്റെ ഡ്രസ്സിലേക്ക് അവളുടെ കയ്യിൽ നിന്ന് ജ്യൂസോ എന്തോ തട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ആ ഡ്രസ്സ് നശിച്ചു പോവാണ്. പക്ഷെ കല്യാണ പെണ്ണ് ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സായിരുന്നു അത്. ഈ ഡ്രസ്സ് ഇടാതെ കല്യാണം കഴിക്കാൻ നിന്നാൽ അവളെ എന്തായാലും ചീത്ത കിട്ടുന്ന അവർക്ക് മനസ്സിലാവാണ്. അതുകൊണ്ട് തന്നെ ഈ എക്സ് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഒരു റൂമിലേക്ക് പോയിട്ട് എക്സ് ആന്ന് വെച്ചാൽ അവന്റെ ഡ്രസ്സ് ഊരി ഫുള്ളായിട്ട് വാഷ് ചെയ്യാണ്. പാൻസും കോട്ടും ഷർട്ടും എല്ലാം അവൾ വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ എക്സിന്റെ ഉദ്ദേശം വേറെയായിരുന്നു. അവളാന്ന് വെച്ചാൽ അവനോട് ഇന്നത്തെ ഒരു രാത്രി നമുക്ക് ഒന്നിച്ച് കഴിയാം, നാളെ എന്തായാലും നിന്റെ കല്യാണല്ലേ എന്ന് പറയാണ്. എന്നാൽ ഈ കല്യാണ ചെക്കന് തന്റെ പെണ്ണിനെ ചതിക്കാനായിട്ട് ഒട്ടും തന്നെ മനസ്സുണ്ടായിരുന്നില്ല. അവനാന്ന് വെച്ചാൽ ഇതൊന്നും നടക്കൂല, നീ ഇവിടെ ഒറ്റയ്ക്ക് കിടന്നോന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. ഈ പെണ്ണിനെ ആകെ നിരാശയാവുന്നുണ്ട്. അവൻ നേരെ പോകുന്നത് അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണില്ലേ, ആ പെണ്ണിന്റെ ഫ്ലാറ്റിലേക്ക്. നീ ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ആ പെണ്ണിന്റെ ഫ്ലാറ്റിലേക്ക് അവൻ കയറി ചെല്ലുമ്പോൾ കല്യാണ പെണ്ണും അവളുടെ എക്സും ഒരു ബെഡിൽ കിടന്നുറങ്ങുന്നു. സബാഷ്. ഇത് കണ്ട് ആകെ നെഞ്ചു പൊട്ടി മനം തകർന്ന് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. സുഹൃത്തുക്കളെ, ഇറങ്ങിപ്പോവുകയാണ്. അവൾ ആ സമയത്ത് പറഞ്ഞൊരു ന്യായമുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതല്ല നിന്നോട് ഇതൊന്നും ചെയ്യണ്ടാന്ന്. അവൾ ചെയ്തതിനും ഒരു കുറ്റവും ഇല്ലാത്ത ആ ഡയലോഗിൽ അവൻ വീണ് പോയിന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ കല്യാണം ബ്രേക്ക് ചെയ്തു, ഈ കല്യാണം ഇനി നടക്കില്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. സംഭവം നമുക്ക് ചെറിയ തെറ്റുകളൊക്കെ ആണെങ്കിൽ ഒന്ന് ക്ഷമിച്ചു കൊടുക്കായിരുന്നു. ഇതിപ്പോ ക്ഷമിക്കാൻ പറ്റണ തെറ്റാണോ? അല്ലല്ലോ. ആ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളെ ഹസ്ബൻഡിനെയും വൈഫിനെയും ഒക്കെ ഇഷ്ടമാണെങ്കിൽ I love my husband എന്നും I love my wife എന്നും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you.